കൃഷ്ണഗാഥ. ചെറുശ്ശേരി.
സത്രാജിത്താകുന്ന മന്നവൻ പണ്ടുപോയി മിത്രനെ സേവിച്ചു നിന്ന കാലം ഉത്തമമായൊരു രത്നത്തെ നൽകിനാൻ ഭക്തിയെ കണ്ടു തെളിഞ്ഞു മിത്രൻ. വാർമെത്തുമാറു സ്യമന്തകമിന്നൊരു പേർ പെറ്റു നിന്നൊന്നിപ്പാരിലെങ്ങും. എട്ടെട്ടു ഭാരം നൽ പൊന്നുമിന്നിടുന്നൊന്നിഷ്ടത്തിൽ പൂജിച്ചു സേവിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു നന്മണി തന്നെ തന്നംഗത്തിൽ ചേർത്തവൻ പോകും നേരം ദ്വാരക തന്നിലെ മാലോകർ കണ്ടിട്ടു സൂര്യനെന്നിങ്ങനെ നിർണയിച്ചാർ. പാഥോജലോചനൻ തന്നെ ചാരത്തു പാഞ്ഞു ചെന്നെല്ലാരും ചൊന്നാരപ്പോൾ. സൂര്യനുണ്ടെങ്ങു വന്നു തുടങ്ങുന്നു സൂതനും തേരുമകന്നു ചെമ്മേ. ആദരിച്ചിടണം പാരാതെ ചെന്നു നീ വേദത്തിൻ കാതലാം ദേവൻ തന്നെ. എന്നതു കേട്ടൊരു പങ്കജലോചനൻ എന്തെന്നു ചിന്തിച്ചു നോക്കിച്ചൊന്നാൻ. മിത്രനല്ലേതുമേ രത്നത്തെ പൂണ്ടുള്ള സത്രാജിത്തല്ലോ ഈ വന്നതിപ്പോൾ. എന്നതു കേട്ടുള്ള യാദവന്മാരെല്ലാം നിന്നങ്ങു മേവിനാർ നോക്കി നോക്കി. സത്രാജിത്തങ്ങു പോയി തന്നെ ഗേഹത്തിൽ സത്വരം ചെന്നങ്ങു പുക്കു പിന്നെ. ഈശ്വര പൂജയെ ചെയ്തങ്ങു പോരുന്ന വേശ്മത്തിലാക്കിനാനമ്മണിയും സ്വർണങ്ങൾ കൊണ്ടു നിറഞ്ഞു തുടങ്ങിത പുണ്യവാൻ തന്നെ ഗേഹമപ്പോൾ. അന്നൊരു നാളിനന്ദജന്മെല്ലവേ ചെന്നങ്ങു നിന്നവൻ മന്ദിരത്തിൽ. യാദവരാജനു വേണമെന്നിങ്ങനെ യാചിച്ചു നിന്നാനന്മണിയെ. ലുബ്ധനായുള്ളൊരു മന്നവനന്നേരം ഉദ്ധതനായി കൊടാഞ്ഞ മൂലം മെല്ലവേ തന്നെ മന്ദിരം പോകിനാൻ അല്ലിത്തർമാനിനി കാന്തനപ്പോൾ. വാഞ്ചിതമായതു കൈവന്നു കൂടാതെ വാരിജലോചനൻ പോയ നേരം എന്തിതു കൊണ്ടിനി വന്നതെങ്ങിങ്ങനെ ചിന്ത തുടങ്ങിതു മന്നവനും.